ഹലോ, അങ്ങനെ നമ്മുടെ കല്യാണം ഒക്കെ കഴിഞ്ഞു. അങ്ങനെ ഇന്ന് നമ്മുടെ ചെക്കനും പെണ്ണും കൂടെ നമ്മുടെ വീട്ടിലേക്ക്, പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരുന്ന ചടങ്ങാണ് കേട്ടോ. അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളിലും ഒക്കെയുള്ള തിരക്കിലാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് റിലേറ്റീവ്സും കസിൻസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ഓൾറെഡി വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കല്ലുമ്മക്കായി നിറച്ചത് നമ്മുടെ നാട്ടിലൊരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് കേട്ടോ. സോ അത് റെഡിയാക്കി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മുടെ ഷെർമിനത്ത സ്പെഷ്യൽ ഇറാനി പോളയാണ്. അതിനു വേണ്ടിയുള്ള മിക്സിംഗ് ആണ് ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൈദയിലേക്ക് മുട്ടയും പാലും ഓയിലും ഒക്കെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിൽ ആഡ് ചെയ്യാനുള്ള സ്റ്റഫ് ഇവിടെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വെച്ചാണ് ഈ ഒരു ഐറ്റം ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ച കൂട്ട് ഹാഫായി ഇതിൽ ആഡ് ചെയ്ത് അതിനുശേഷം ഒരു 2 മിനിറ്റ് അത് വേവിക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു സ്റ്റഫ് മൊത്തമായിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കവറപ്പ് ചെയ്ത് വെക്കണം. അതിനുശേഷം ബാക്കിയുള്ള കൂട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നല്ല പോലെ കവർ ചെയ്ത് ഒരു കേക്കൊക്കെ ഇല്ലേ അതുപോലെ തോന്നും കേട്ടോ. മൊത്തമായി അങ്ങ് കവറപ്പ് ചെയ്യണം. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഡെക്കറേഷൻ വർക്കൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ അത് സെറ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം നമ്മൾ നമ്മളെ കല്ലുമ്മക്കായ ഇവിടെ ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ പെരക്കി വെച്ചതൊക്കെ എടുത്ത് നല്ലോണം ഫ്രൈ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മളെ ചെക്കനും പെണ്ണും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിലോട്ടേക്ക് കയറാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് ഡയറക്ഷനൊക്കെ പറഞ്ഞ് അങ്ങനെ മെല്ലെ അവരവിടത്തേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇതാണ് അർജുൻ, അതോടൊപ്പം തന്നെ അനിയത്തിയും വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന ഉടൻ തന്നെ അവർക്ക് ഞാൻ ജ്യൂസൊക്കെ കൊടുത്തു. ഇത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് എൻ്റെ ഇറാനി പോളയുടെ കാര്യം ഞാൻ ഓർത്തത് കേട്ടോ. പെട്ടെന്ന് തന്നെ പോയി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഭാഗ്യത്തിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കറക്റ്റാണ്. കുറച്ച് ഒരല്പം സമയം അത് ഗ്യാസുമ്മ കിടന്നേ ഉള്ളൂ. പക്ഷേ എന്നാലും സംഭവം നല്ല കിട്ടുവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇറാനി പോള ഉണ്ടാക്കിയ സ്പെഷ്യലിസ്റ്റ് ഷെർമിനത്ത കേട്ടോ. കാണിക്ക്, അത് വെച്ചിട്ട് കാണിച്ചു.
ഗസ് അടിക്കും. ഇതേത് ഫോട്ടോ? ആര് ഗസ് അടിക്കും നോക്കാം.
എന്നോടൊരു ഗേൾസ് ഇവര്
ആ, ഇങ്ങനെ തിരിക്കുന്നേ.
നീ എന്നിട്ട് ഇതിൽ കാണിക്കും.
എലോല് ഏത്?
യെല്ലോയില്.
എലോല് ഇതുണ്ട്.
ഇത് വൈൻ ഗ്ലാസ് ആയിരിക്കും. വൈൻ ഗ്ലാസ്സാ, ബ്ലാക്ക് ആയിരിക്കും അല്ലേ?
അര മാർക്ക് കിട്ടി, അത് എടുത്തോ. അര മാർക്ക് കിട്ടിയിരിക്കുന്നു.
ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളൊന്നും ഓപ്പൺ ചെയ്തില്ല. അവർ വന്നതിന് ശേഷം നമ്മളിങ്ങനെ ഗസ് അടിച്ച് ഓരോന്നും ഓരോരുത്തരും ഗസ് അടിക്കും, അതിന് ശേഷം ഓപ്പൺ ചെയ്യും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഞങ്ങളുടെ റിലേറ്റീവ്സ് ഒക്കെ താഴെ എത്തിയെന്നറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേഗം താഴോട്ടേക്ക് പോയി. അപ്പോഴിതാ സരിയും വാവയും ഇവിടെ ഇരുന്ന് ചൂടോടെ തന്നെ പഴംപൊരി കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാവരും എത്തി. പിന്നെ ആകെ മൊത്തം കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് നേരം എല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്തു. ബേബി പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കയ്യിൽ തന്നെയാണ്. ആളെന്നെ മമ്മ എന്നാണ് വിളിക്കുന്നത്. എനിക്ക് ഒടുക്കത്തെ ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും ചായ ഐറ്റംസ് മൊത്തം സെറ്റാക്കിയതിന് ശേഷം എല്ലാവരും ഇരുത്തി കേട്ടോ. കൊള്ളാവുന്ന ആൾക്കാർ ഒരുമിച്ചിരുന്ന് ഫസ്റ്റ് ട്രിപ്പ് ഇരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു അറ്റാക്ക് തന്നെയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഗ്യാങ് മൊത്തം ഇരുന്ന് എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു തീർത്തു. കഴിക്കുന്ന ഇടയിൽ ഞങ്ങളുടെ വീഡിയോസ് എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കൊച്ചു സൽക്കാര വീഡിയോ. ബായ്.